ഇന്ത്യയിൽ കഞ്ചാവ് ചെടി നടുന്നതും വളർത്തുന്നതും നിയമപരമായി കുറ്റകരമാണല്ലേ? എന്നാൽ അങ്ങനെയല്ലാത്ത ലഹരിയെ അടിസ്ഥാനമാക്കി അതിൽ മാത്രം ഉപജീവനം കണ്ടെത്തുന്ന ഒരു ഗ്രാമം നമ്മുടെ ഇന്ത്യയിലുണ്ട്. നമ്മുടെ നാട്ടിൽ കമ്മ്യൂണിസ്റ്റ് പച്ച എങ്ങനെയാണോ അതുപോലെയാണ് ഇന്നാട്ടിൽ കഞ്ചാവ്. എന്നാൽ ഇവിടത്തുകാർ പുറം ലോകവുമായി അകലം പാലിക്കുന്നവരുമാണ്. തൊട്ടുകൂടായ്മയും തീണ്ടലും ഇപ്പോഴും മുറുക്കെ പിടിക്കുന്നവരാണ്. ചുരുക്കി പറഞ്ഞാൽ ഒരു വിലക്കപ്പെട്ട ഗ്രാമം. അവിടെയുള്ളവരെ അറിയാതെ എങ്ങാനും നമ്മളൊന്ന് തൊട്ടുപോയാൽ വരെ പെട്ടു. പിന്നെ ആ ഗ്രാമത്തിൽ നിന്നും നമുക്കൊരു മോചനമേ ഇല്ല. പറഞ്ഞു വരുന്നത് ലോകത്തിലെ ആദ്യത്തെ ജനാധിപത്യ ഗ്രാമമായ മലാനയെക്കുറിച്ചാണ്. ഈ വിചിത്ര ഗ്രാമത്തെക്കുറിച്ച് അറിയുവാനായി വീഡിയോ മുഴുവനും കണ്ടാൽ മതി. malana ക്രീം എന്ന ലഹരിയുടെ ഉത്ഭവ പ്രദേശമെന്ന നിലയിൽ കുപ്രസിദ്ധവും വിലക്കപ്പെട്ടതുമായ ഗ്രാമമാണ് malana. ഇവിടെ പുറം ലോകത്ത് നിന്ന് അകലം സൂക്ഷിക്കുന്ന ഒരു സമൂഹം വസിക്കുന്നുണ്ടെന്ന വസ്തുത ആശ്ചര്യപ്പെടുത്തുന്ന ഒന്നാണ്. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ആചാരങ്ങൾ ഇപ്പോഴും നിലനിൽക്കുന്ന ഒരു മലയോര ഗ്രാമം. ലോകത്തിലെ ഏറ്റവും പഴക്കമുള്ള ജനാധിപത്യ വ്യവസ്ഥയിലുള്ള ഗ്രാമസഭ മലാനയ്ക്ക് ഹിമാലയത്തിലെ ഏതൻസ് എന്ന വിശേഷണവും നൽകുന്നു. താഴ്വരയ്ക്കും കുളു മലനിരകൾക്കും ഇടയിലുള്ള malana ശാന്തവും സുന്ദരവുമാണ്. പുറം ലോകത്തിന്റെ ബഹളങ്ങളൊന്നും ഇവിടെ എത്തുന്നില്ല. മലനിരകളിൽ നിന്ന് മഞ്ഞിന്റെ തണുപ്പ് കോരിയെടുത്ത് വീശുന്ന കാറ്റ് കാഴ്ചകൾക്ക് കൂടുതൽ മിഴിവേകുന്നു. തടിയിൽ നിർമ്മിച്ച വീടുകളാണ് മലാനയിലേത്. കുന്നിൻ ചെരുവിൽ മറ്റൊരു കുന്നിലേക്ക് തുറക്കുന്ന ജനാലകളുള്ള ഈ വീടുകൾ ഏത് നിമിഷവും താഴേക്ക് പതിക്കുമെന്ന് തോന്നും. പക്ഷേ ഏത് കാലാവസ്ഥയും മറികടക്കുന്ന രീതിയിലാണ് നിർമ്മാണം. കല്ല് ചെത്തി ഒരുക്കിയെടുക്കുന്ന മേൽക്കൂരയും തറനിരപ്പിൽ നിന്ന് ഉയരത്തിലേക്കുള്ള കിടപ്പ് മുറികളുമെല്ലാം മലാനയിലെ വീടുകൾക്ക് ടൂറിസ്റ്റ് ബംഗ്ലാവുകളുടെ സൗന്ദര്യം പകരുന്നു. സമുദ്രനിരപ്പിൽ നിന്നും 10,000 അടി ഉയരത്തിൽ ഹിമാലയൻ മലനിരകളിൽ ചുറ്റപ്പെട്ട ഈ ഗ്രാമത്തിലുള്ളവർ പുറം ലോകത്തിൽ നിന്ന് അകലം സൂക്ഷിക്കുന്ന മനുഷ്യരാണ്. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ആചാരങ്ങളാണ് ഇവിടെയുള്ളവർ ഇപ്പോഴും പിന്തുടരുന്നത്. രൂപത്തിൽ പോലും മറ്റ് ഹിമാചൽ സ്വദേശികളിൽ നിന്ന് വ്യത്യസ്തരായ മലാനികൾ വിശ്വസിക്കുന്നത് അവർ മഹാനായ അലക്സാണ്ടർ ചക്രവർത്തിയുടെ സൈനികരുടെ പിൻഗാമികളാണെന്നാണ്. അതിനാൽ തന്നെ ശുദ്ധമായ ആര്യവംശത്തിന്റെ രക്തമാണ് തങ്ങളുടെ സിരകളിലൂടെ ഓടുന്നതെന്ന് അവർ അവകാശപ്പെടുന്നു. തങ്ങൾ ഇന്ത്യയുടെ ഭാഗമാണെന്ന വസ്തുത അംഗീകരിക്കാൻ പ്രയാസമുള്ള malana സമൂഹം തങ്ങളുടെ ഗ്രാമത്തിൽ സ്വന്തം നിയമവ്യവസ്ഥയും പ്രാദേശിക ഭരണകൂടവും സ്ഥാപിച്ചിട്ടുണ്ട്. ജാബ്ലു എന്ന ദേവതയാണ് മലാനികളുടെ ദൈവം. ദേവതയുടെ പ്രതിനിധികളായ ഗ്രാമസഭയാണ് malana ഭരിക്കുന്നത്. മഹാവിഷ്ണുവിന്റെ അവതാരമായ പരശുരാമ മഹർഷിയുടെ പിതാവായിരുന്ന ജമദഗ്നി ഋഷി ധ്യാനിക്കാനായി ഋഷി മലാനയിലെത്തുകയും ധ്യാന നിമഗ്നനാവുകയും ചെയ്തു എന്നാണ് വിശ്വാസം. ഗ്രാമവാസികൾ ഋഷിയെ ആരാധിക്കാൻ ക്ഷേത്രവും നിർമ്മിച്ചിട്ടുണ്ട്. malana നിവാസികൾ ജമദഗ്നി ഋഷിയെ ജാബ്ലു ദേവത എന്നാണ് വിളിക്കുന്നത്. മുമ്പ് പറഞ്ഞല്ലോ, എത്രയോ വർഷങ്ങൾക്ക് മുമ്പേ തന്നെ മലാനയിൽ ജനാധിപത്യം നിലനിന്നിരുന്നു എന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. 11 പേരുള്ള ഗ്രാമസഭയിലെ 8 പേർ അഥവാ ജസ്റ്റാസ് തിരഞ്ഞെടുക്കപ്പെടുന്നവരാണ്. അവർ ഗ്രാമത്തിലെ കാര്യങ്ങൾ നടത്തുന്നു. ബാക്കി 3 പേർ പാരമ്പര്യമായി വന്നു ചേരുന്നവരാണ്. പൂർണ്ണമായും തടിയിലൊരുക്കുന്ന ഹിമാചലിന്റെ തനതായ കാത്കുനി ശൈലിയുള്ള വീടുകളായിരുന്നു ഒരു പതിറ്റാണ്ട് മുൻപ് വരെ മലാനയിൽ ഉണ്ടായിരുന്നത്. എന്നാൽ 2008 ഉണ്ടായ ഒരു വലിയ തീപിടുത്തത്തിൽ പകുതിയോളം നശിച്ചു. കാലങ്ങളോളം ഗ്രാമത്തിന് പുറത്തായിരുന്ന കുമ്മായവും കല്ലും സിമന്റും പുതിയ നിർമ്മിതിയിൽ അകത്ത് കയറി. അതായത് 2008 അവിടെ സിമന്റും മണലും ഒക്കെ എത്തുന്നത്. എല്ലാറ്റിനും മീതെ വിലക്കപ്പെട്ട ഗ്രാമം എന്ന കരിനിഴൽ ഇന്നും മലാനയെ വിട്ടുപോയിട്ടില്ല. എന്തുകൊണ്ടാവും ഈ ഗ്രാമം വിലക്കപ്പെട്ട ഗ്രാമം എന്ന ഈ ലേബലിൽ ഇന്നും തുടരുന്നത് എന്നറിയാമോ?
അതിനുള്ള ഉത്തരം ശ്രദ്ധിച്ചു കേട്ടോളൂ. ഗ്രാമത്തിന്റെ സൗന്ദര്യമൊക്കെ കണ്ട് ആ ഗ്രാമവാസികളോട് വലിയ സ്നേഹപ്രകടനത്തിന് പോയാൽ അങ്ങനെ പോകുന്നവർ വിവരമറിയും. കാരണം ഗ്രാമവാസികളെ തൊടാനോ അവരോട് ഇടപഴകാനോ തർക്കത്തിനോ പോയാൽ ചിലപ്പോൾ നമുക്കവിടെ നിന്ന് തിരിച്ചു വരാൻ കഴിഞ്ഞെന്ന് വരില്ല. അതുകൊണ്ട് തന്നെയാണ് malana ഇന്നും ഒരു വിലക്കപ്പെട്ട ഗ്രാമമായി തുടരുന്നത്. 2 പതിറ്റാണ്ടുകൾക്ക് മുമ്പ് വരെ ദുർഘടമായ മലഞ്ചെരിവുകളും താഴ്വരകളും നിറഞ്ഞ ദിവസങ്ങൾ കൊണ്ട് മാത്രം നടന്നെത്തിച്ചേരുവാൻ സാധിച്ചിരുന്ന ഒറ്റപ്പെട്ട ഗ്രാമമായിരുന്നു malana. കാലാകാലങ്ങളോളം രാജ്യത്തിന്റെ സംവിധാനങ്ങളോട് malana പുറംതിരിഞ്ഞു നിന്നു. പക്ഷേ പുരോഗതിയുടെ പേരിൽ ഭരണകൂടവും പുറം ലോകവും കൂട്ടമായി ഇവിടേക്കെത്തി. ഈ പൗരാണിക ലോകത്തിന്റെ സ്വാസ്ഥ്യം തകർന്നു. ദുഷ്കരമായ പ്രകൃതിയെ മറികടന്ന് ഗ്രാമത്തിലെത്തിച്ചേർന്ന വിദേശികളാരോ മലാനയിൽ വിളയുന്ന കഞ്ചാവിന്റെ ഗുണം കൂടുതലാണെന്ന് കണ്ടെത്തി. ഗ്രാമീണരെ വെറും കയ്യിൽ ചരസുണ്ടാക്കാൻ പഠിപ്പിച്ചു. malana ക്രീം അത് മലാനയുടെ പ്രശസ്തി ലോകമെങ്ങും എത്തിക്കുകയും ഗ്രാമത്തിലേക്കുള്ള നുഴഞ്ഞുകയറ്റം വർദ്ധിപ്പിക്കുകയും ചെയ്തു. ലഹരിയെ അടിസ്ഥാനമാക്കിയുള്ള കച്ചവടവൽകൃത സമൂഹത്തിലേക്കുള്ള പരിവർത്തനമാണ് സത്യത്തിൽ malana എന്നത്. വഴിയിലെല്ലാം കഞ്ചാവ് ചെടികൾ സമൃദ്ധമായി ഇവിടെ നമുക്ക് കാണാൻ സാധിക്കും. കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് പച്ച എങ്ങനെയാണ് ഇടതൂർന്ന് വളർന്നിരുന്നത്, അതുപോലെയാണ് മലാനയിൽ കഞ്ചാവ് ചെടികൾ. malana ഗ്രാമത്തിൽ അവരുടെ കഞ്ചാവ് തോട്ടങ്ങൾ കാണാൻ കഴിയില്ല. ഉൾക്കാട്ടിൽ ഗ്രാമീണർക്ക് മാത്രം അറിയാവുന്ന പ്രദേശത്താണ് ഈ കൃഷി. ഗ്രാമത്തിലെ സ്ത്രീകൾ പകലന്തിയോളം കാട്ടിലെ കൃഷിയിടങ്ങളിൽ അലഞ്ഞു നടന്ന് ശേഖരിക്കുന്ന കഞ്ചാവിൽ നിന്ന് പുലർച്ചെയാണ് malana ക്രീം ഉൽപ്പാദിക്കുന്നത്. ഗ്രാമീണരുടെ വരുമാനത്തിന്റെ സിംഹഭാഗവും malana ക്രീമിന്റെ വിപണനവുമായി ബന്ധപ്പെട്ടാണ്. 1500 മുതൽ 8000 രൂപ വരെയാണ് പല നിലവാരത്തിലുള്ള malana ക്രീമിന് അവർ ചാർജ് ചെയ്യുന്നത്. ഗോവ മുതൽ ആംസ്റ്റർഡാമിലെ കോഫി ഷോപ്പുകളിൽ വരെ malana ക്രീമിന്റെ പ്രശസ്തി നീണ്ടുകിടക്കുന്നു. ഉയർന്ന നിലവാരമുള്ള malana ക്രീം വിദേശത്തേക്ക് കയറ്റുമതിയും ചെയ്യുന്നുണ്ട്. അപ്പോൾ പറഞ്ഞു വന്നത് ലഹരിമുക്ത malana ഗ്രാമം എന്ന ലക്ഷ്യം himachal pradesh ഗവൺമെന്റിന്റെ നിഘണ്ടുവിലേ ഇല്ല എന്ന് വേണം കരുതാൻ. കനാശിയാണ് മലാനികളുടെ ഭാഷ. 2000-ഓളം വരുന്ന മലാനികളുടെ മാത്രം ഭാഷയാണിത്. വിലക്കപ്പെട്ട ഗ്രാമത്തിലെ രഹസ്യങ്ങൾ പുറം ലോകത്തിന് അന്യമായ ഈ ഭാഷയിൽ കാത്തു സൂക്ഷിക്കപ്പെടുന്നു. എന്നാൽ ഇപ്പോൾ സമീപ പ്രദേശത്തുള്ള ചിലർ സ്ഥലം പാട്ടത്തിനെടുത്ത് ടെന്റ് സ്റ്റേയൊക്കെ നടത്തുന്നുണ്ട്. പ്രധാനമായും ജാതിയിൽ ഉയർന്നവരെന്ന് കണക്കാക്കപ്പെടുന്നവർക്ക് മാത്രമാണ് malana നിവാസികൾ സ്ഥലം പാട്ടത്തിന് നൽകുന്നത്. 300 മുതൽ 1000 രൂപ വരെയാണ് ഒരു ദിവസം താമസത്തിന്റെ സാധാരണ ചെലവ്. മറ്റൊരിടത്തും കേൾക്കാത്ത വിചിത്ര രീതികൾ പിന്തുടരുന്നവരാണ് മലാനയിലെ ജനവിഭാഗങ്ങൾ. രണ്ട് വ്യക്തികൾ തമ്മിലുള്ള പ്രശ്ന പരിഹാരത്തിന് ഇവർ അനുവർത്തിക്കുന്ന രീതി ഒന്ന് നോക്കണം. രണ്ട് ചെറിയ കുഞ്ഞാടുകളെ മുൻകാലുകളിലൊന്ന് അരയിഞ്ച് നീളത്തിൽ മുറിച്ച് വിഷം കൊണ്ട് പൊതിഞ്ഞ് കെട്ടിവെക്കും. ഓരോ ആടിനെയും ബന്ധപ്പെട്ട വ്യക്തികൾക്ക് നൽകുകയും ചെയ്യും. ഏത് ആടിന്റെ ജീവനാണ് ആദ്യം നഷ്ടപ്പെടുന്നത് ആ വ്യക്തി കുറ്റക്കാരനായി വിധിക്കപ്പെടും. പോലീസിന്റെയോ നിയമവ്യവസ്ഥയുടെയോ ഒരു തരത്തിലുമുള്ള ഇടപെടൽ മലാനയുടെ വ്യവസ്ഥയിൽ അനുവദിക്കുന്നേയില്ല. ഗ്രാമത്തിൽ ആരെങ്കിലും പോലീസ് സഹായം തേടിയാൽ ഗ്രാമത്തിലെ കൗൺസിലിന് പിഴയും നൽകേണ്ടി വരും. 2008 പണി കഴിപ്പിച്ച malana ഹൈഡ്രോ ഇലക്ട്രിക് പ്രൊജക്ടിന് ശേഷമാണ് മലാനയിലേക്ക് പുറം ലോകത്തിൽ നിന്നുള്ളവർക്ക് പ്രയാസരഹിതമായി എത്താൻ കഴിയുന്ന സാഹചര്യമുണ്ടായത്. ദിവസങ്ങൾ വേണ്ടിവരുമായിരുന്ന മലാനയിലേക്കുള്ള യാത്ര ഹൈഡ്രോ ഇലക്ട്രിക് പ്രൊജക്ടിന്റെ വരവോടെ യാത്രാ സൗകര്യം മെച്ചപ്പെട്ടതിനാൽ കുറച്ച് മണിക്കൂറുകളായി ചുരുങ്ങിയിട്ടുണ്ട്. അപ്പോൾ മലാനയെ കുറിച്ച് കേട്ട് കഴിഞ്ഞപ്പോൾ അവിടെ ഒന്ന് പോയാൽ കൊള്ളാമെന്ന് തോന്നുന്നവരുണ്ടോ? ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും കമന്റ് ചെയ്യൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ശ്രദ്ധിക്കുമല്ലോ.